ഡി ബി കോളേജിന്റെ തൊട്ട് ഗേറ്റ് തൊട്ട് മുന്നിലുണ്ട്. ഇവിടെ ഈ അതെ അതെ ഈ മതിലുകളിൽ
മെയിൻ എൻട്രൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മള് നമ്മൾ ഈ മതിലൊക്കെ നമ്മുടെ നമ്മൾ ഉയർത്തുന്ന പ്രശ്നം ഇവിടെ ഉണ്ട്.
അതെ അതെ Say
Say no
Say
no to
to drugs
no to drugs
drugs. അതെ അതെ അത് ഇതൊരു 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 പ്രത്യേകതരം ചിത്രമാണ്.
അല്ലേ, നോ ടു വയലൻസ് ഇല്ലെന്നുള്ളേ ഉള്ളൂ. അതും കൂടെ എഴുതണം. എക്സൈസുകാർ എഴുതി വെച്ചാന്ന് തോന്നുന്നു അല്ലേ? ഏ നിങ്ങൾ എഴുതിയാണോ?
നമ്മളെ എൻ എസ് എസ്
നമ്മൾ
വിമുക്തിയുടെ ഭാഗമായിട്ട് ഇവിടുത്തെ N S S N S S programme അവരെ കുട്ടികൾ ചെയ്തതാണ്.
ഇവിടുത്തെ ഡി B കോളേജിലെ N S S യൂണിറ്റുമായിട്ട് ചേർന്ന്
എഴുതിയതാണ്.
ഓക്കെ,
എസ് അതുപോലെ ഇത് ഈ ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിൽ എല്ലാവരുടെയും കൈപ്പത്തികൾ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ ഒരു അങ്ങനെ തീർത്തിരിക്കുന്ന ഒരു മരം, ആ കൈമുദ്രകളാണ്.
കൈമുദ്ര.
ഒരു കഴിഞ്ഞ് പെട്ടെന്ന് കോളേജിനകത്ത് വരില്ല. ഈ എൻട്രൻസ് ഒന്ന് കടക്കണം. ഇത് നമ്മൾ ഈ കോളേജിന്റെ ഗേറ്റ് കടക്കാനൊക്കെ ആഗ്രഹിക്കുന്നല്ലേ എപ്പോഴും. അപ്പൊ നമുക്ക്
ഡി ബി കോളേജിന്റെ അകത്തേക്ക് നമ്മൾ കടക്കുകയാണ്.
പ്രജിന് പ്രായം കുറഞ്ഞായിട്ട് തോന്നുന്നു കോളേജിനകത്ത്.
ആ, പിന്നെ
അനുജ, പെട്ടെന്ന് നമ്മൾ കോളേജിലൊക്കെ പഠിച്ച സമയം.
തീർച്ചയായിട്ടും
മക്കളെ സുഖല്ലേ?
അതെ,
ഓക്കെ. അപ്പം അപ്പൊ ഒരു
ഈ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ് വിദ്യാഭ്യാസ കാലഘട്ടം.
അതെ അതെ അതെ
അത് ആ സമയത്ത് ഒരുപക്ഷെ നമ്മൾ തിരിച്ചറിയില്ല.
ആ നമുക്കറിയില്ല ഇപ്പോഴാണത്.
പിന്നീട് വർഷങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴാണ് എത്ര നല്ല കാലമായിരുന്നു എന്നുള്ള ആലോചിക്കുന്നത്.
അതെ അതെ നിങ്ങളെല്ലാരും വന്നേ, എല്ലാരും വന്നേ, എല്ലാരും വന്നേ. നിങ്ങളെ കാണാൻ വന്നില്ലേ നമ്മള്?
Good morning.
എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും ഓടിക്കളയത്. നിങ്ങളെ പേടി അതാ പിള്ളേരെല്ലാം ഓടുന്നു. നാട്ടുകാരെ കണ്ടാ ചീത്ത പറയും കേട്ടോ.
ഇവരുണ്ട് ഇവരുണ്ട് വാ വാ വാ.
അപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
B economics B third ഇയറാ.
B economics. ഏത് ഇയറായി? മോളെ ഏത് ഇയറായി? എല്ലാരും ഒരു ക്ലാസ്സിലാണോ? നിങ്ങൾ ക്ലാസ് തുടങ്ങാറായില്ലേ?
ആ ഹായ്.
അല്ലേ, ക്ലാസ് തുടങ്ങാറായി. വരൂ വരൂ വരൂ. നിങ്ങള് നിങ്ങളൊക്കെ ഏത് ക്ലാസ്സിലാ?
ഞങ്ങൾ ലൈബ്രറി സയൻസിലെ സ്റ്റാഫാ ഞങ്ങള്.
സ്റ്റാഫാണോ? ഓക്കെ. അപ്പൊ അപ്പൊ ഈ കോളേജിലേക്ക് എങ്ങനെയുണ്ട് കോളേജ്? നല്ല കോളേജല്ലേ? അപ്പൊ നിങ്ങളുടെ കോളേജ് കാണാനായിട്ട് ഞങ്ങൾ വന്ന ഈ മയക്കുമരുന്നിനെതിരെയുള്ള ഒരു യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ അറിഞ്ഞില്ലേ? അത് അറിഞ്ഞില്ലേ? നിങ്ങളൊക്കെ അറിഞ്ഞോ? മോളെ വീട് എവിടെയാ?
എൻ്റെ വീട് കോയിവിള.
എവിടെ വെച്ച് കണ്ടുണ്ടോ? കോയിവിളല്ലേ? എവിടെ വെച്ച് കണ്ടുണ്ടല്ലോ?
ആ, എൻ്റെ വീട് അടൂര്.
ആ, അവിടെ വെച്ച് കണ്ടതാ. അങ്ങനെ വരട്ടെ. അപ്പൊ എന്താ അനുജ, അപ്പൊ ഇവർക്കൊക്കെ മിടുക്ക മിടുക്കരാ കേട്ടോ, മിടുക്ക് മിടുക്കി കുട്ടികളാ അവരാ.
എസ് ഈ ഈ ഈ ബിൽഡിംഗ് ഒരു പ്രത്യേകതയുണ്ട്.
ആ
ഇത് നമ്മുടെ ര- രവിപിള്ള സാർ വെച്ചു കൊടുത്തതാണ്. അദ്ദേഹം പഠിച്ച ആ, അദ്ദേഹം കുട്ടികൾക്കായി ആ, ഉണ്ട് ഉണ്ട് അതെ അതെ അതെ
ഓ അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ. അദ്ദേഹം നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട് ഡോക്ടർ രവിപിള്ള. കാര്യം അദ്ദേഹത്തിന്റെ ലീല ഹോട്ടലൊക്കെ നമ്മൾ പോയി, നല്ല സൂപ്പർ ഹോട്ടലാണത്. അപ്പം ആ എന്തായാലും നന്നായി. അദ്ദേഹം ഇവിടെ പഠിച്ചാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ഇവിടെ പഠിച്ചു ഇവിടെ പഠിച്ച.
അദ്ദേഹം ഇവിടെ ഓൾഡ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
പൂർവ്വ വിദ്യാർത്ഥിയാണ്.
അതെ
ഓക്കെ, ആ കോളേജിന്റെ ഭാഗ്യം അല്ലെ, ഇത്രയും നല്ല ബിൽഡിംഗ് കിട്ടിയല്ലോ അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ക്യാഷ് പ്രൈസും ജോലിയും അടക്കം അദ്ദേഹം ഓഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എല്ലാ വർഷവും.
അപ്പോൾ നമ്മുടെ വേദിയിലിരുന്ന് ഡോക്ടർ രവിപിള്ള ഇത് കാണുന്നുണ്ടാവും.
ഇത് നമ്മുടെ പ്രവാസി വ്യവസായി, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന രവിപിള്ള ചെയ്തതാണ്.
അങ്ങയുടെ ഈ കെട്ടിടത്തിന് മുമ്പിൽ നിന്ന് അങ്ങേക്ക് ഒരു പ്രത്യേക നന്ദി പറയുന്നു. ഒരുപാട് സഹായിച്ചു അങ്ങ്. Thank you doctor Ravi Pillai.
Yes,
വിമുക്തിയുടെ നമ്മുടെ ഇവിടുത്തെ എൻ എസ് എസ് ടീം വരച്ചതാണ്. വിമുക്തിയുടെയാണ്.
ഓ വിമുക്തി, അതൊന്ന് അതൊന്ന് ക്യാമറമാൻ ആ വിമുക്തി ഒന്ന് കാണിച്ചു കൊടുക്കും.
drugs end all dreams.
എല്ലാം ഡ്രഗ്സിനെതിരെയാണ്.
ഓ എല്ലാ നമ്മുടെ എനിക്കൊന്ന് ഈ കോളേജിൽ അങ്ങനെ വികാരമുണ്ടെന്ന് അറിയുമ്പം
Dead എന്ന്.
അതെ അതെ അതെ,
അതെ
നമുക്ക് വലിയ സന്തോഷമുണ്ട്.
ഡ്രഗ്സ് ആൻഡ് ഓൾ ഡ്രീംസ് എന്നാണ്
അതെ
ആ ഓക്കെ,
എല്ലാ സ്വപ്നങ്ങളും.
ഡെഡിന്റെ.
ഉണ്ട് ഉണ്ട്.